ആ സിനിമയുടെ ഇന്റർവെല്ലായി, അതായത് ഒരു മണിക്കൂർ. ഇത്ര സമയം എന്നെ ഓൺലൈനിൽ കാണാത്തോണ്ട് അവൻ കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, ഉറപ്പാ. ഏ അവന്റെ ഒരു മെസ്സേജ് പോലും ഇല്ലല്ലോ. ചേടാ, പിന്നെ എന്തിനാ ഞാൻ മൊബൈൽ ഡാറ്റ ഓഫ് ആക്കിയിട്ടിട്ട് പോയി സിനിമ കണ്ടേ? ഷേ, ഒരു കാര്യം ചെയ്യാം, അവനെ ബ്ലോക്ക് ആക്കാം. എന്റെ ഡി പി കാണാതിരിക്കുമ്പോ അവൻ മെസ്സേജ് അയക്കും. റിപ്ലൈ കിട്ടാതാവുമ്പോ ഞാൻ ബ്ലോക്ക് ആക്കിന്ന് മനസ്സിലായിക്കോളും. അപ്പൊ അവൻ എന്നെ വിളിക്കുകയും ചെയ്യും. പിന്നെ അല്ല
A few minutes later.
ചേടാ, കുറെ സമയമായല്ലോ, അവൻ വിളിക്കുന്നില്ലല്ലോ. ഇനിയിപ്പൊ ഞാൻ ബ്ലോക്ക് ആക്കിയത് അവൻ അറിഞ്ഞു കാണുമോ എന്തോ. അറിഞ്ഞില്ലെങ്കിൽ ഒന്ന് അറിയിച്ചിട്ട് ബ്ലോക്ക് ആക്കണം. എന്താ ഇപ്പൊ ഒരു വഴി? ഒരു കാര്യം ചെയ്യാം, ബ്ലോക്ക് മാറ്റിയിട്ട് അവൻ ഒന്നുകൂടെ മെസ്സേജ് അയച്ചു നോക്കാം. യെസ്, ഹലോ, എന്തിനാ നേരത്തെ കുറെ വിളിച്ചേ? കുറെ മിസ് കോൾ ഉണ്ടല്ലോ.
ഒന്നുമില്ല.
ഏ ഒന്നുമില്ലെന്നോ? ഉം ഓക്കെ. ഏ സീൻ ചെയ്തിട്ട് പോയാ? ഉം ഇനി നമ്മുടെ മെയിൻ ഡയലോഗ് പറയാം. ഇനി എനിക്ക് മെസ്സേജ് അയക്കണ്ട കേട്ടല്ലോ, കോളും ചെയ്യണ്ട, എന്റെ നമ്പർ കളഞ്ഞേക്ക്.
ആ, നീ കളഞ്ഞോ, കുഴപ്പമില്ല.
ഏ കുഴപ്പമില്ലെന്നോ? ചേട്ടാ അങ്ങനെ അല്ലല്ലോ റിപ്ലൈ വരേണ്ടത്. ചെറുക്കനങ്ങ് ആറ്റിറ്റ്യൂഡ് ഇടുവാണല്ലോ. ആ ശരി, ഞാൻ ബ്ലോക്ക് ആക്കാൻ പോവാ.
ആ, ഓക്കെ.
ഏ ഓക്കെയോ? നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ? ബ്ലോക്ക് ആക്കി നിന്നെ. നിനക്ക് വാശിയുണ്ടെങ്കിലേ എനിക്ക് വാശിയുണ്ടടാ. അല്ല പിന്നെ അവൻ കോൾ ചെയ്തിട്ട് ബ്ലോക്ക് മാറ്റാൻ പറയുന്നില്ലല്ലോ.
A few minutes later.
സാധാരണ അങ്ങനെ പറയുന്നതാണല്ലോ. തൽക്കാലം ബ്ലോക്ക് മാറ്റിയേക്കാം, കുറെ സമയമായില്ലേ.
എന്തിനാ ബ്ലോക്ക് മാറ്റിയേ?
ആ അവൻ മെസ്സേജ് മെസ്സേജ്. ആ എന്റെ ഇഷ്ടം, ഞാൻ ചിലപ്പോ ബ്ലോക്ക് മാറ്റി മാറ്റാതിരിക്കും. അതിന് നിനക്കെന്നാ?
ആ, ഓക്കെ.
ഉം ഓക്കെ. ഓ അപ്പൊ ഞാൻ ബ്ലോക്ക് മാറ്റുന്നത് നോക്കി ഇരിക്കുവായിരുന്നു, നീ അല്ലേടാ കള്ള. ഇനിയിപ്പോ അവനെ ഇറിറ്റേറ്റ് ചെയ്യാൻ എന്താ ഒരു വഴി? ആ യെസ്, ഡി പി ഡിലീറ്റ് ആക്കാം. എന്നിട്ടൊരു സ്റ്റാർട്ട് സ്റ്റാറ്റസ് അവനെ മാത്രം മെൻഷൻ ചെയ്തിട്ടേക്കാം. എന്റെ പിണക്കം നിന്നെ നല്ലോണം വിഷമിപ്പിക്കണോടാ കുരുത്തം കെട്ടവനെ.